ഹലോ.
ഹലോ. ഇപ്പോഴാണോ ഒന്ന് കിട്ടുന്നത്?
എന്താ?
ഇതൊരു ഓട്ടത്തിലായിരുന്നു.
ഓട്ടം ഡാൻസ് ക്ലാസ്സിന് ഇനോഗ്രേഷൻ നടക്കാണ്. ഫംഗ്ഷന്റെ ഓട്ടപ്പാച്ചിലാണ്. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള എന്റെ വലിയ ടെൻഷൻ. അതെന്റെ ഒരു വലിയൊരു ഡ്രീമാണ്. ഞാൻ അതാണ് പഠിച്ചതല്ലോ. ഞാൻ എന്റെ സ്കൂളിങ് കഴിഞ്ഞിട്ട് ഞാൻ കലാക്ഷേത്ര എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് പഠിച്ചത്. അപ്പോൾ അതിന്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഇന്ന് നടക്കുന്നത്. സാധാരണ ഡാൻസ് ക്ലാസ്സുള്ളത് ട്രസ്റ്റാണ് ആക്ച്വലി. ഞാനിവിടെ ഡാൻസ് മൂവ്മെൻറ്റ് തെറാപ്പി കുറച്ച് മെന്റലി റിട്ടയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കാനും സാധാരണ ആൾക്കാരിലേക്ക് എങ്ങനെ ഡാൻസിനെ കൊണ്ടുപോകണം, സ്ട്രെസ് മാനേജ്മെൻറ്റ് എങ്ങനെ, സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യണം ത്രൂ ഡാൻസ്, അങ്ങനെയുള്ള കുറച്ച് കോൺസെപ്റ്റൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു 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 പ്രസ്ഥാനമാണ് രാജശ്യാമ. സാധാരണ ഡാൻസ് ക്ലാസ്സിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള അങ്ങനെ എന്റെ ഒരു കുറേ നാളത്തെ ഒരു റിസർച്ചും സ്വപ്നമാണ് ഇത്.
ഈ രാജശ്യാമ എന്നുള്ള പേര്?
രാജശ്യാമ എന്നുള്ള പേര് രാജമാതങ്കി എന്ന് പറഞ്ഞിട്ടുള്ള സരസ്വതി ദേവിയുടെ ഒരു ആ കോൺസെപ്റ്റിൽ നമ്മൾ രാജശ്യാമ എന്ന് ആക്കിയതാണ്. Thank you.